ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീട്ടുവിശേഷത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഫുൾ ഡേ വ്ളോഗായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. കാലത്ത് മുതൽ വൈകിട്ട് വരെയുള്ള കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരുണ്ട് വെച്ചെങ്കിൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് വിഷുവിൻ്റെ വീഡിയോ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഡീറ്റെയിൽ വീഡിയോ എടുത്തിട്ടില്ല, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിഷു കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസമാണ് വീട്ടുകാരും നാത്തൂനും മക്കളൊക്കെ കൂടിയിട്ട് ഞങ്ങൾ ചെറുതായിട്ടൊന്ന് കറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ thrissur നമ്മൾ അതിരപ്പള്ളിയും പിന്നെ thrissur എക്സിബിഷനും ഒക്കെ ഒന്ന് കണ്ടു. അതൊക്കെയാണ് നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പോൾ കാലത്ത് തന്നെ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ അതിരപ്പള്ളിക്ക് പോവാണ്. അപ്പോൾ അത് ഞാനിതുവരെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സ്ഥലം നമ്മുടെ നാട്ടിലെ കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്കൊന്ന് കാണണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കണ്ടിട്ടില്ല. കുറേ നാളായി പറയണു കാണാൻ പോകണം എന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ അപ്പോൾ അമ്മേനെയും അച്ഛനെയൊക്കെ കൂടെ വിളിച്ചതാണ് കേട്ടോ. അപ്പോൾ അവരില്ല എന്ന് പറഞ്ഞു. ഇത്രയും ദൂരെ അങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ ഇരിക്കണ്ടേ, അപ്പോൾ വയ്യാന്നൊക്കെ പറഞ്ഞ് ചൂടുമല്ലേ. അപ്പോൾ അവർ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ തന്നെ ഇരുന്നു കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അതിരപ്പള്ളിയിൽ ആ ഒരു വെള്ളച്ചാട്ടമൊക്കെ കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പകുതി എത്തിയപ്പോൾ തന്നെ റോഡ് സൈഡിൽ തന്നെ കുറേ ആൾക്കാർ ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ ഞങ്ങളും അവിടെ വണ്ടി നിർത്തി ഞങ്ങളും ഇറങ്ങിയിട്ടാ. അപ്പോൾ നല്ല ഭംഗിയുള്ള കുറേ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിള്ളേർ ഫുള്ള് വെള്ളത്തിൽ തന്നെയായിരുന്നു കേട്ടോ കളി.
ഫുള്ളാവും അഴുകി പോവും. വെള്ളം പ്രളയമായി തോന്നുന്നത്.
ശ്രീകുട്ടവിടെ മീൻ പിടിക്കാണ് കേട്ടോ, മീൻ പിടിക്കും. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ അവിടെ. പാറയുടെ മുകളിലൊക്കെ ചവിട്ടുമ്പോൾ കാലൊക്കെ ഇങ്ങനെ പൊള്ളായിരുന്നു. അപ്പോൾ അധിക നേരമൊന്നും ഞങ്ങൾക്ക് അവിടെ നിൽക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ കുറച്ച് വീഡിയോയും ഫോട്ടോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചു അപ്പുറത്തേക്കൊന്നും കിടക്കാൻ പറ്റിയിട്ടല്ല അല്ല കേട്ടോ. കാലൊക്കെ നല്ല പൊള്ളലായിരുന്നു. പിന്നെ വെള്ളമൊക്കെ നല്ല തണവുണ്ടായിരുന്നു. അപ്പോൾ വെള്ളത്തിലൊക്കെ കളിക്കാനൊക്കെ ഭയങ്കര നല്ലൊരു രസം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പിള്ളേരൊക്കെ ഫുള്ള് വെള്ളത്തിലായിരുന്നു. ഡ്രസ്സൊക്കെ ഫുള്ള് നനഞ്ഞിട്ടാണ് കയറി വന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നിട്ട് പിന്നെ ഞങ്ങൾ വേഗം കൊണ്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അതിന് ശേഷം കുറച്ച് അങ്ങോട്ട് കടന്നപ്പോൾ തന്നെ അവിടെ ടിക്കറ്റൊക്കെ എടുക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തന്നെ ടിക്കറ്റ് എടുത്തു കേട്ടോ.
ഇരുന്നൂറ്റി അൻപത്.
അപ്പോൾ അവിടെ നിന്നും കുറച്ച് പോന്നിട്ടാണ് കേട്ടോ നമ്മുടെ മെയിനായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമൊക്കെ ഇല്ലേ, ആ ഒരു ഭാഗത്തേക്ക് എത്തണത്. അപ്പോൾ അവിടെ റോട്ടിലൊക്കെ നല്ല തിരക്കായിരുന്നു. വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഇറങ്ങിയിട്ട് ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തത് കേട്ടോ. അപ്പോഴേക്ക് ഇതാ ശ്രീകുട്ടൻ ഛർദിയൊക്കെ കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ കാറിൽ നിന്നിട്ട് ഐസ്ക്രീമും പഴമൊക്കെ തിന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഛർദിച്ചോട് കൂടിയിട്ട് അവൻ്റെ മൂടൊക്കെ പോയി. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും മുകളിലേക്ക് കയറി വന്ന് മെയിനായിട്ടുള്ള ഒരു സ്ഥലമുണ്ടല്ലോ അങ്ങോട്ട് ടിക്കറ്റ്, ആ ഒരു ഭാഗത്തും ടിക്കറ്റ് നമുക്ക് എടുക്കാം.
ഏ എന്റെ ഫോൺ റെഡി അല്ല.
അപ്പോൾ ടിക്കറ്റൊക്കെ കാണിച്ച് കൊടുത്തിട്ട് നമ്മൾ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം നടക്കാനും ഇറങ്ങാനും കയറാനും ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതാ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട് കേട്ടോ.
അവിടെ ഒരു ഫോട്ടോ എടുക്കാം. മാന്ത കിട്ടിയിട്ട് പോരാട്ടാ.
അപ്പോൾ അത്യാവശ്യം ആൾക്കാർ പോവും വരും ഒക്കെ ചെയ്യുന്നുണ്ട്. കുറേ ആൾക്കാർ വെള്ളത്തിൽ കളിക്കും.
ഉം അകലെ നല്ല വ്യൂ എടുക്കണ്ടേ? വെള്ളച്ചാട്ടം. അത് ഈ ചാട്ടം ഇവിടെ പോയിട്ടാണ് കാണുന്നത്. വെള്ളമില്ല.
വീഴാൻ സാധ്യത ഉണ്ടാ? അയ്യോ എൻ്റെ ചെരുപ്പാള് പ്രശ്നമാണേ. അമ്മേ നല്ല ചുട്ട വെയിലും. അയ്യോ വീണ് കഴിഞ്ഞു, ഉരുണ്ടുരുണ്ട് പോവാ.
കുറച്ച് നേരമൊക്കെ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ പിന്നെ മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ട് അവിടെ, അധിക നേരമൊന്നും നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ വേഗം കയറി പോവാണ്. അപ്പോൾ ഈ ഒരു കയറ്റവും ഒക്കെ കയറിയിട്ട് കയറാനും ശരിക്കും വയ്യ എനിക്ക് കിതച്ചിട്ട്. അപ്പോൾ അതൊക്കെ കയറി വന്ന് വെയിലൊക്കെയാണല്ലോ, അപ്പോൾ തണലുള്ള സ്ഥലം നോക്കി.
വീഡിയാണ് അതിനൊരു തോട്ടേക്ക്
അപ്പോൾ അവിടെ ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ച് കയറി ഇരുന്നതാണ് കേട്ടോ. സത്യമായിട്ടും ആ ഒരു കയറ്റം കയറി വന്നപ്പോഴേക്ക് എനിക്ക് വയ്യ. ഇനി നമ്മൾ ആ വെള്ളച്ചാട്ടമൊക്കെ കാണണമെങ്കിൽ കുറച്ച് ഇറങ്ങി പോകണം. ഒരു നാനൂറ് മീറ്റർ ഇനിയും നടന്ന് താഴേക്ക് പോകണം. അപ്പം അതിൻ്റെ അവിടെ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, ഹൃദ്രോഗികൾക്കും വയ്യാത്ത ആൾക്കാരെ ഒന്നും പോകരുത് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബോർഡ് കണ്ടോട് കൂടിയിട്ട് പിന്നെ ഞങ്ങൾ പോകണില്ലെന്ന് വിചാരിച്ചു.
എന്താ മാമ അവന് ഹൃദ്രോഗ പ്രശ്നങ്ങളുണ്ടല്ലേ?
ഞാൻ കണ്ട് കയറി വന്നപ്പോഴേക്കും നല്ല കിതച്ച്, സത്യം പറഞ്ഞാൽ എനിക്ക് എന്താ പറയുക ശ്വാസം മുട്ടണ പോലെയൊക്കെ ആയി അവിടെ കയറിയപ്പോഴേക്കും. അപ്പം ഞാൻ പറഞ്ഞു എന്തായാലും നമ്മൾ കണ്ടതല്ലേ, ഇനി മതി, അവിടെ ഇറങ്ങാനൊന്നും വയ്യ, ഇനി എങ്ങനെ നമ്മൾ താഴെ താഴോട്ട് വന്ന സ്ഥലത്തേക്ക് പോകുമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇനിയും കുറേ കയറാനൊക്കെ ഉണ്ടല്ലോ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ പോകേണ്ട കാര്യം ആലോചിച്ചിട്ട് നമ്മൾ പിന്നെ അങ്ങോട്ട് ഇറങ്ങാനൊന്നും പോയില്ല. പിന്നെ അതിൻ്റെ മുകളിൽ തന്നെ കുറേ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ.
അടിക്ക് പോയാലേ ഇറങ്ങാറപ്പല്ല.
അപ്പോൾ ശ്രീകുട്ടന് വേണ്ടാന്ന് പറഞ്ഞു, കാരണം ഛർദ്ദിച്ച കാരണം പിന്നെ അവനൊരു പേടി, ഈ പോകുമ്പോൾ ഛർദ്ദിക്കുമോ എന്നൊക്കെയുള്ള പേടിയായിട്ട് ഐസ്ക്രീം വേണ്ട ലേസ് മതിയെന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ അവൻ.
ഡ്രൈ ഫ്രൂട്ട് തന്നെ. അത് വാങ്ങിച്ചെടുത്താൽ മതി, ഞാൻ തണുപ്പ് കഴിക്കാണ്ടാവും.
അപ്പോൾ ആ ശ്രീകുട്ടന് ലേസൊക്കെ മേടിക്കാനായിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ നമ്മൾ റോഡ് സൈഡിൽ നിന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ നല്ല അടിപൊളി വ്യൂ കാണാമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളിത് അവിടെ നിന്ന് ഇറങ്ങി കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങി പോവുകയാണെങ്കിൽ അതിൻ്റെ ചോട്ടിലൊക്കെ നിന്നിട്ട് നല്ല അടിപൊളി ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റുമായിരുന്നു. നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതാണത്. അപ്പോൾ അങ്ങനെ അവിടുന്ന് പോന്ന് ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ ഉച്ചയ്ക്ക് ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ആ thrissur സഫയറിൽ കയറിയിട്ട് ഇതാ ബിരിയാണി കഴിക്കുകയാണ്. ചേട്ടനൊക്കെ വെജാണ് കഴിച്ചത്, ഞങ്ങൾ ചിക്കൻ ബിരിയാണി അടിച്ചു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോണത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ thrissur exhibition നടക്കുന്നുണ്ട്. അപ്പോൾ കാലം കുറേയായി നമ്മൾ എക്സിബിഷനൊക്കെ ഒന്ന് പോയിട്ട്. അപ്പോൾ മെയിനായിട്ട് അവിടെ കടകളാണ്, നമ്മൾ കാശ് ചിലവാക്കാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതല്ല, ഞാൻ ചെറുപ്പത്തിലൊക്കെ പോയപ്പോൾ നല്ല കുറേ നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അപ്പോൾ കയറിപ്പോയത്. അപ്പോൾ അവിടെ നിന്ന് ആ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറി പോയിട്ട് അപ്പോൾ അധികം നമുക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ചൊക്കെ പറ്റണ പോലെയൊക്കെ.
മാവറിനെ നിരുത്സാഹപ്പെടുത്തല്ലേ, വീഴും. മാറണ്ട. സൈഡിൽ കൂടെ കഴിച്ചെടുത്താ മതി. അത് മൂക്കിനുള്ളിൽ കുത്തി കേറട്ടാ. അയ്യോ കണ്ടില്ല. ഞാൻ കഴിക്കണ. ആ അങ്ങനെ കഴിക്കുക, ചേട്ടനൊക്കെ അറിയാം.
അപ്പോൾ അതാണ് നമ്മൾ എക്സിബിഷനിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. നമ്മൾ ഒരു മണ്ണിൻ്റെ കൂജ മേടിച്ചു നാത്തൂന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ സാധനങ്ങൾ കുറച്ച് തന്നെ മേടിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. പിന്നെ കഴിക്കാനുള്ളതൊക്കെ കുറച്ച് മേടിച്ചു. പിന്നെ നമ്മൾ ആ നേരത്തെ ഭക്ഷണം കഴിച്ച കാരണം അധികമൊന്നും കഴിക്കണ സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എവിടേക്കെങ്കിലും പുറത്തേക്കൊക്കെ പോകുമ്പോൾ അച്ചാച്ചൻ പറയും പിള്ളേരോട് ഐസ്ക്രീം കൊണ്ടുവരണം കേട്ടോ ഞങ്ങൾക്ക് എന്ന്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരാറുണ്ട്.
അതങ്ങനത്തെ.
അപ്പോൾ ഇന്ന് അവർക്ക് വേണ്ടിയിട്ട് ഐസ്ക്രീമും വാങ്ങിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ വന്നത്. അപ്പോൾ അവർ രാത്രി ഭക്ഷണം അങ്ങനെ കഴിക്കാറില്ല. ബിരിയാണി വാങ്ങണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അവർ വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഐസ്ക്രീമൊക്കെ കൊടുന്നിട്ട് എല്ലാവരും കഴിച്ചു. പിന്നെ നമ്മൾ രാത്രി ഭക്ഷണം തണ്ണിമത്തയാണ് കേട്ടോ കഴിച്ചത്. പിള്ളേർക്ക് വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് കഴിച്ചു. പിന്നെ എല്ലാവരുടെ വയറ്റിലും സ്ഥലമൊന്നും ഉണ്ടായിരുന്നില്ല ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ദാ ഈ ഒരു കപ്പും പിന്നെ നമ്മളുടെ ആ ഒരു കൊഴുക്കട്ട ഉണ്ടാക്കണ പോലത്തെ സാധനം ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.